Hi friends, MY FARMING VLOGSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഞാൻ ഈ ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ പേരെന്നെ ഫോൺ വിളിച്ചിട്ട് പർപ്പിൾ ബെറി ഡംബോ ഡ്രാഗൺ ഉണ്ടോ, കോയി ഗപ്പി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ബെറ്റാസ് ഏതൊക്കെയുള്ള, ഏഞ്ചൽ ഏതുള്ള, പോളാറിന് എത്ര ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും പലരും പല വീഡിയോസ് മുഴുവനായിട്ട് എല്ലാ വീഡിയോസും നമ്മളെ കാണുന്ന ആൾക്കാരാവില്ല. ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വീഡിയോസ് കണ്ടിട്ട് അതിൽ കാണുന്ന പോലെ ചോദിക്കുന്ന ആൾക്കാരായിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള സാധനങ്ങൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കയ്യിലിപ്പോൾ എന്തുള്ളതെന്ന്. മുമ്പത്തെ വീഡിയോസ് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ഇപ്പോൾ ഉള്ളത് നോക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പണിയാണ് ഈ മൊയിനെ പിടുത്തം. അപ്പോൾ നമുക്കൊരു ദിവസം കൊടുക്കാനുള്ള മൊയിനെ നമ്മളിങ്ങനെ നെറ്റ് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ എല്ലാ ടാങ്കിൽ നിന്നും പിടിക്കും. ഒരുപാടൊന്നും പിടിക്കില്ല കേട്ടോ, നമുക്ക് ഇത്രയധികം മൊയിനൊന്നും ആവശ്യമില്ല. കണ്ടില്ലേ, ശരിക്കും ഈ ഒരു ടാങ്കിലത്തെ മൊയിന തന്നെ നമുക്കൊരു ദിവസത്തേക്കുള്ളത് ഉണ്ടാവും. എന്നാലും ഞാൻ കുറച്ചധികം പിടിക്കും, കുറച്ച് ടാങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ചിലപ്പോൾ കുറച്ച് കുറച്ച് അപ്പുറത്തെ ടാങ്കുകളിലേക്കൊക്കെ മാറ്റി മാറ്റി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിക്കുന്നത്. അതുപോലെ കൂത്താടികൾ അത്യാവശ്യം കൂത്താടികളൊക്കെ വന്ന് കയറിയിട്ടുണ്ട്, അവരെയും കൊടുക്കാമല്ലോ, നമ്മളൊന്നും വേസ്റ്റാക്കില്ല. കണ്ടില്ലേ, ഇതിൽ ഇന്നലെ ഒരു തവള വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കുമ്പോൾ കാണാനില്ല. ഇതിലിപ്പോൾ ദേ നോക്കുകയാണെങ്കിൽ ബ്ലഡ് വേംസിൻ്റെ കാണാം കേട്ടോ, ബ്ലഡ് വേം. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫിഷുകൾക്ക് നല്ല എട്ടിൻ്റെ പണി അവർ തരും. അവർക്ക് ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കി തരും, വയറ് വീർക്കലും അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തരും, ചത്തുപോകും. അപ്പോൾ സൂക്ഷിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ കാണുന്നത് രണ്ട് ഫീമെയിൽസാണ്, രണ്ട് ബെറ്റയുടെ ഫീമെയിൽസാണ്. ഈ വൈറ്റ് ഫീമെയിലിനെ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തതാണ്. ഇനി ബ്ലൂവിനെ നമ്മൾ അടുത്ത ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. സെയിം മെയിലിൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ, നമ്മൾ ആ മെയിലിൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. അത് ആ മെയിലിനൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കണ്ടീഷനാക്കി നല്ല എഗ്ഗ് വരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ടാങ്കിലിട്ടിട്ട് നല്ല ഫീഡ് കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതാണ് നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്ത് വെച്ചിട്ടുള്ള കുട്ടികൾ. ഈ ഒരു വലിപ്പമേ ആയിട്ടുള്ളൂ. അതായത് ദേ ഈ കാണുന്ന ചെറിയ ചെറിയതാണ് കുട്ടികൾ, ബെറ്റയുടെ കുട്ടികളാണ്. ഈ ഒരു സൈസിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സമയം എടുക്കും ഇവരൊക്കെ വലുതായി സെയിലാവാനായിട്ട്. ഒരുപാട് സമയം എടുക്കും, ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സെയിലൊക്കെ ചെയ്യുള്ളൂ, ഇവർ അത്രയും വലുതായി കിട്ടുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ദേ ഈ കാണുന്ന വൈറ്റൊക്കെ കുട്ടികൾ തന്നെയാണ്. ഇതിലൊരുപാട് കുട്ടികളുണ്ട്, ഇത് വീഡിയോയിൽ അങ്ങനെ അത്ര ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് അടുത്തത്. പിന്നെ ഈ കാണുന്നത് രണ്ട് ഏഞ്ചൽസ് ആണ് കേട്ടോ. അവരെ ഞാൻ വേറെ ടാങ്കിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കിടക്കുമ്പോൾ അവരെ മര്യാദയ്ക്ക് കാണില്ല. ഇതിലുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, അവരെ ഞാൻ വേറെ ടാങ്കിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. പിന്നെ ഈ ടാങ്കിൽ ഒരു 6 പീസ് ഏഞ്ചലിനെ ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട്. അത് മിക്സ്ഡ് വെറൈറ്റിയാണ് കൊണ്ടിട്ടിട്ടുള്ളത്. അതായത് 2 പീസ് 2 പീസ് വീതം 3 ഏഞ്ചലിനാണ് കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കിടന്ന് ഏതെങ്കിലും ഒരു പെയർ സെറ്റ് ആവുകയാണെങ്കിൽ എന്ന് വെച്ചിട്ടൊരു മിക്സ്ഡ് പെയർ ഉണ്ടാക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ചെയ്തതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പെയർ ആവുകയാണെങ്കിൽ ആവട്ടെ, നമുക്ക് പിന്നെ നോക്കാം. അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ആവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് പിന്നെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടോ. പിന്നെ കുറച്ച് മൊയിനാണുള്ളത്, നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല ഇപ്പോൾ. അതായത് ഇപ്പോൾ വീണ്ടും റീബിൽഡ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസ് കണ്ടിട്ടാണ് പലരും ചോദിക്കുന്നത് ആ ഫിഷിൽ ഈ ഫിഷിലും ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കണം. കാരണം നമ്മളൊരു 2 കൊല്ലമൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട് ഈ ചാനലൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ അന്നിട്ട വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ അന്നിട്ട പോസ്റ്റൊക്കെ കണ്ടിട്ട് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇന്നുണ്ടാവില്ല. അപ്പോൾ ചോദിക്കരുതെന്നല്ലാട്ടെ ഞാൻ പറയുന്നത് കേട്ടോ, ചോദിച്ചോളൂ, ചോദിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ പലതും നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല, അത് നിങ്ങളൊന്ന് അറിയിച്ചു എന്ന് മാത്രം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആകെ ഇതൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ സെയിൽ ചെയ്യാനാണ് ഇപ്പോൾ എന്നുണ്ടെങ്കിൽ കുറച്ച് ഫോക്സ് സ്റ്റൈലിൻ്റെ പ്ലാന്റ് മാത്രം ഇപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റിയതായിട്ട് നമ്മുടെ കയ്യിലുള്ളൂ. വേറെ ഒന്നും നമുക്കിപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റിയതില്ല. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അത്രയുള്ളത് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ വരാം.